ഗാസയിൽ സ്ഫോടന പരമ്പര തുടരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 5 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിന് ഇടയിലാണ് വീണ്ടും ഗാസയിൽ സ്ഫോടനം ഉണ്ടാകുന്നതും. ഹമാസികൾ തന്നെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാകാം ഇത്തരത്തിൽ അവിടെ സ്ഫോടനങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം ജനതയുടെ ജീവൻ വെച്ചുകൊണ്ട് ഇവർ പന്താടുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. ഇസ്രായേൽ സൈനികരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്യുന്നതെന്നും പറയുന്നു. എന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തമാകട്ടെ ഇസ്രായേലിന്റെ തലയിൽ വെച്ചുകെട്ടുവാനും ശ്രമം നടത്തിയതായും വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ US സന്ദർശനം തുടരവെയാണ് ഗാസയിലെ വിവിധ ഇടങ്ങളിൽ നടന്ന ആക്രമണത്തിൽ 51 പാലസ്തീനികൾ കൊല്ലപ്പെടുകയും വടക്കൻ ഗാസയിലെ ചിലയിടങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ട് 5 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. 14 സൈനികർക്ക് പരിക്കേറ്റു. ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഇരുപക്ഷത്തെയും 80% ഭിന്നതകൾ പരിഹരിച്ചെങ്കിൽ പോലും അന്തിമ ധാരണയാകാൻ ഏതാനും ദിവസം കൂടി എടുക്കുമെന്നാണ് ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കുന്നത്. US president Donald ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടുത്ത ദിവസം തന്നെ ദോഹയിലെത്തുകയും വടക്കൻ ഗാസയിലെ വിദൂര നിയന്ത്രിത സ്ഫോടക വസ്തു പൊട്ടിയാണ് 5 സൈനികർ കൊല്ലപ്പെട്ടതെന്നും സ്ഫോടനത്തിനു ശേഷം തന്നെ കനത്ത വെടിവെപ്പുണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപേ ഖാൻ യൂനസിൽ സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടി 7 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തിൽ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായെന്നും ഇസ്രായേൽ സംഘടനയുടെ അന്വേഷണ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ദൃക്സാക്ഷികളുടെയും അതുപോലെ തന്നെ മോചിതരായ ബന്ധുക്കളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദിന പ്രൊജക്ട് എന്ന സംഘടനയുടെ റിപ്പോർട്ട് അവർ പുറത്തുവിട്ടതും. അതുപോലെ തന്നെ US president Donald ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം എന്നിവ സംബന്ധിച്ചുകൊണ്ട് ചർച്ചകൾ ചെയ്യാനാണ് ഖത്തറിൽ നിന്നുള്ള പ്രതിനിധി സംഘം വൈറ്റ് ഹൌസിലെത്തുന്നതും. ഡൊണാൾഡ് ട്രംപുമായി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയും അതുമായി പ്രതിനിധി സംഘം മണിക്കൂറുകളോളം ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ ഹമാസിന്റെ നാവികസേനാ കമാൻഡറായ റാംസി റമദാൻ അബ്ദുൾ അലി സഹേലിന്റെ ഇസ്രയേൽ സേന വധിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. വെടിനിർത്തലിന് ഹമാസ് പച്ചക്കൊടി കാണിച്ചെങ്കിൽ പോലും അതിനു പിന്നിൽ മറ്റു ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടാകാമെന്ന് തന്നെയായിരുന്നു വിലയിരുത്തപ്പെട്ടതും. അവർ മുന്നോട്ട് വെച്ച 3 ആവശ്യങ്ങൾ ഇസ്രയേൽ അംഗീകരിക്കുമോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോഴും ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിൽ കഴിയുകയാണ്. സ്വന്തം ജനതയെ ഓർത്തുപോലും ഹമാസ് ഭീകരർ അടങ്ങുന്നില്ല എന്നതാണ് ഈ സംഘർഷത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗാസ സിറ്റിയിൽ ഹമാസ് പോരാളികളെ ലക്ഷ്യമിട്ട് IDF നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതും. ഇസ്രയേൽ സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ ഹമാസിന്റെ ഒരു പ്രധാന തന്ത്രപ്രധാന വ്യക്തി കൂടിയാണ് ഈ സാലിഖ്.
അടുത്തയാഴ്ച ഗാസയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈനികർക്കെതിരായ കടലാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും അത് നടത്തുന്നതിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. ഈ ആക്രമണത്തിൽ 2 ഹമാസ് പോരാളികൾ കൂടി കൊല്ലപ്പെട്ടതായും IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ മോട്ടോർ ഷെൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി മേധാവി എന്ന് പറയപ്പെടുന്ന മറ്റൊരു വ്യക്തി കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഹമാസിന്റെ അതേ മോട്ടോർ യൂണിറ്റുമായി ബന്ധമുള്ള നസീം മുഹമ്മദ് സുലൈമാൻ അബൂ സബയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.